Marco അതൊരു പേര് മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ ഒരു നായികക്കല്ലായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പൊ Marco എന്ന് പറയുന്നത്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പൊ ചർച്ചയാവുന്നത് മാർക്കോയിലെ വയലൻസ് ആണ്. പലരും ഒളിഞ്ഞും മറിഞ്ഞൊക്കെ മാർക്കോക്കിട്ട് കുത്തുന്നുണ്ട്. അവരുടെ പടത്തിൽ ചോരയാണ്, നമ്മുടെ പടത്തിൽ ചോരയില്ല, ചിരി മാത്രമാണ്, ചിരി പടം കണ്ടിട്ട് കാലം കുറയായി, അങ്ങനെയുള്ള കുറേ കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഒരു എ സർട്ടിഫിക്കറ്റ് മൂവി 100 ക്രോറിന് മേലെ നേടുന്നത് ആദ്യമായിട്ടാണ്. ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനെ ഒരു നായികക്കല്ല് വളർന്നിട്ട് ആകെ ദിവസങ്ങളെ ആയിട്ടുള്ളൂ. unni mukundanാണ് നായകൻ എന്നുള്ളത് അഭിമാനമുള്ള കാര്യമാണ്. പോരാത്തതിന് ഒരു malayalam സിനിമയാണ് അത് ബ്രേക്ക് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് രണ്ടാമത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു സിറ്റുവേഷൻ കൂടിയാണ്. ഓരോ ജോണറും ഓരോ തലത്തിലേക്ക് നമ്മുടെ സിനിമയെ കൊണ്ടുപോകുന്നുണ്ട്. എ സർട്ടിഫിക്കറ്റ് ലെവലിൽ, അതായത് most violence movie in India എന്ന് പറയുന്ന കാറ്റഗറിയിൽ Marco കയറിയിട്ടുണ്ട്. അത് ആ ജോണറുള്ള സാധനമാണ്. നിങ്ങൾക്ക് ചിരിപ്പടം ചെയ്യണമെന്നുണ്ട്, സലീം കുമാറിനോടാണ്, നിങ്ങൾക്ക് ചിരിപ്പടം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് വയലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വയലൻസ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യാനുള്ളതെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സിനിമകൾ നോക്കിയിട്ട് ചെയ്യാം. മിസ്റ്റർ സലീം കുമാർ, നിങ്ങളോടാണ് ഒരു ചോദ്യം. നിങ്ങൾ അഭിനയിച്ച വേറൊരു പടമുണ്ട്, തല്ലുമാല എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് വയലൻസ് അല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അതിനകത്ത് കോമഡി ആയിട്ട് എത്രത്തോളം കോമഡി ഉണ്ട്? മൊത്തം വയലൻസ് അല്ലേ? മിണ്ടിയാടി എന്നുള്ള ഒരു പടമായിരുന്നില്ലേ തല്ലുമാല? അതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലഡ് ഷെഡും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന സീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണാനും പ്രേക്ഷകരുണ്ട്. നിങ്ങൾ കോമഡി മാത്രമാണോ ചെയ്തിട്ടുള്ളത്? ട്രാജഡി ചെയ്തിട്ടില്ലേ? ഇതേ ബ്ലഡ് ഷെഡുള്ള ഇതേ മൂവിയിൽ നിങ്ങളൊരു സീൻസിൻ്റെ അകത്ത് കുറച്ച് സീൻസിൻ്റെ ഒരു പാട്ടിൽ മൊത്തം നിങ്ങൾ അഭിനയിച്ചിട്ടില്ലേ? Marco എന്ന് പറയുന്നത് ഒരു മൈൽ സ്റ്റോൺ ആണ്. അതിനു മുമ്പ് മുന്നേ ഉണ്ടായിരുന്ന മാളികപ്പുറം എന്ന് പറയുന്ന പടം, അതിനെതിരെ എത്രത്തോളം ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടായിരുന്ന സമയത്ത് ഒരക്ഷരം മിണ്ടാൻ ഈ പറയുന്ന ഏതെങ്കിലും ഒരു നടനോ നടിയോ വന്നിട്ടുണ്ടായിരുന്നോ? എല്ലാവർക്കും അവരുടേതായിട്ടുള്ള politics ഉം കാര്യങ്ങളുണ്ട്. അത് കുത്തിക്കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല, നേരിട്ട് തന്നെ പറഞ്ഞാൽ മതിയില്ലേ? നിങ്ങൾക്ക് unni mukundan എന്ന നായകന്റെ വളർച്ച ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് തുറന്നു പറയാം. നിങ്ങളുടെ പടം കൊള്ളൂല എന്നുള്ള രീതിയിൽ തന്നെ നേരിട്ട് പറയാം. അല്ലാതെ കൊള്ളിച്ചും കൊള്ളാത്ത രീതിയിലൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള പ്രവണതയാണ്. unni mukundan എന്ന് പറയുന്നത് ഇപ്പൊ വെർസറ്റൈലായിട്ടുള്ള ഒരു ആക്ടറായിട്ട് മാറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഇപ്പം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ അകത്ത് വേറെ ഒരു പടം വേറെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ സംവിധായകൻ എന്ന് പറയുന്നത്, പ്രൊഡ്യൂസർ എന്നൊക്കെ പറയുന്നത് unni mukundanുണ്ട്, ഹാസിഫ് അദേനി അങ്ങനെ മറ്റോ ആണ് ആ സംവിധായകന്റെ പേര്. ഷെഫീഖ് മുഹമ്മദ് ഉണ്ട്. ഇവരൊക്കെയാണ് ഈ പടത്തിൻ്റെ അകത്ത് ചെയ്യുന്നത്. തിരിച്ചു ഇതേപോലെ തന്നെയുള്ള തിരിച്ചു കുത്തലും ഉണ്ണിക്കിട്ട് കുത്താനും കുറെ ആൾക്കാരുണ്ട്. മാളികപ്പുറം ചെയ്തപ്പോൾ ഉള്ള അപ്രിസിയേഷൻ തന്നെ തിരിച്ചു കുത്തിയ ആൾക്കാരും ഉണ്ട്. അപ്പം ഇതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്ന unni mukundanന് ശരിക്കും ഒരു കയ്യടി തന്നെ കൊടുക്കാനുണ്ട്. ഉണ്ണിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്, അദ്ദേഹത്തിന്റെ വളർച്ചയിൽ കൂടെ നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഈവൻ അദ്ദേഹത്തിനെ തളർത്താൻ വേണ്ടിയിട്ട് പൈറേറ്റഡ് ആയിട്ടുള്ള കോപ്പീസും കാര്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുള്ള കുറെ ഉണ്ണാക്കന്മാരും ഈ നാട്ടിലുണ്ട്. എങ്ങനെയെങ്കിലും ഈ ഒരു ആളെ തകർക്കണം. പോരാത്തതിന് ആ മാളികപ്പുറം നല്ല രീതിയിൽ വിജയമായിരുന്നു. unni mukundan ഫിലിം പ്രൊഡക്ഷനോ അങ്ങനെ ആയിട്ടാണ് ആ ഒരു കമ്പനിയുടെ പേര്. ആ ഒരു കമ്പനി നല്ല രീതിയിൽ വളർച്ച കൈവരിക്കുന്നുണ്ട് കണ്ടപ്പം അതിന് കണ്ണുകടിയുള്ള കുറെ പിന്നെ നടന്മാരും നടിമാരും പ്രൊഡ്യൂസേഴ്സും ഒക്കെ ഉണ്ട്. അവർക്കും പ്രശ്നമുണ്ട്. നിങ്ങൾ ഈ unni mukundanനെ ജയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പടം മികച്ചതാക്കുക എന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഒരാളെ തളർത്തി കഴിഞ്ഞാൽ ആ ഇൻഡസ്ട്രിയിൽ വരാൻ പോകുന്ന വരുമാനവും കാര്യങ്ങളും ഒക്കെ നഷ്ടമാണ്. ഈ വ്യവസായം അത്യാവശ്യം നല്ല രീതിയിൽ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പരമാവധി കുറക്കുക, പരമാവധി കുറച്ചേ പറ്റൂ. എന്നാലേ ഈ ഇൻഡസ്ട്രി മുന്നോട്ടേക്ക് പോകും. കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലോപ്പ് വരുന്ന സീസണും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ പൈസ കളക്ട് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. നല്ല പടങ്ങൾ അത്രത്തോളം ഉണ്ടായിരുന്നു. പോരാത്തതിന് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച പടങ്ങളുണ്ടായിരുന്നു. അതിലും കൂടുതൽ ഫ്ലോപ്പും കൂടുതലുണ്ടായിരുന്നു. ഫ്ലോപ്പുകൾ പരമാവധി അറിയാണ്ടിരിക്കുന്നുണ്ട്. എന്നിരുന്നാൽ ഇപ്പോൾ ഉള്ള ജനറേഷൻസ് നല്ല രീതിയിൽ എല്ലാ തരത്തിലുള്ള ഫിലിംസിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല പടത്തിന് നല്ലതെന്ന് പറയാനുള്ള കുറേ ആൾക്കാരുണ്ട്. പിന്നെ റിവ്യൂ ബോംബിങ് ചെയ്യുന്ന അശ്വന്ത് കോക്ക് പോലുള്ള, ശരിക്ക് ലാസ്റ്റ് പറഞ്ഞ KOK അല്ല, വേറെ ഒരു കോക്കുണ്ട്, അതാണ് ശരിക്കും അയാളെന്ന് പറയുന്നത്. ആ പരിപാടി ചെയ്യുന്ന വേറെ ഒരു വ്യക്തി അവിടെയുണ്ട്. പല ആൾക്കാർ ഇപ്പൊ അശ്വന്ത് കൊക്ക് എന്ന് പറയുന്നുള്ള വ്യക്തിയുടെ വീഡിയോ കണ്ടതിന് ശേഷം കാണണോ കാണണ്ടേ തീരുമാനിക്കുന്ന അത്രയും ഇൻഫ്ലുവൻസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്.
മനസ്സിലാക്കേണ്ടത് അയാൾ പറയുന്നത് അയാളെ പേഴ്സ്പെക്റ്റീവ് ഓഫ് വ്യൂവിലാണ്. അയാളെ പേഴ്സ്പെക്റ്റീവ് അയാളെ വ്യൂ ആണ് അവിടെ പറയുന്നത്. അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണ്ടെന്നല്ല. നിങ്ങളൊരു പടം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാവണം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, റിവ്യൂ ചെയ്ത് നോക്കുക. പലപ്പോഴും ഇതിൻ്റെ കഥയൊക്കെ എടുത്തിട്ടാണ് റിവ്യൂ ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയ മോശമായിട്ടുള്ള കാര്യം. കഥ മൊത്തം അവിടെ പറഞ്ഞു കൊടുക്കും, അതിൻ്റെ അകത്തുള്ള സസ്പെൻസും കാര്യങ്ങളും ഒക്കെ ഔട്ട് ബ്രേക്ക് ചെയ്യും. അതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് ഷാസ് മുഹമ്മദാണ്. പരമാവധി സ്പോയിലർ ആണെങ്കിൽ മുന്നേ ഞാൻ ഈ പറയാൻ പോകുന്നത് സ്പോയിലറാണ്, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒഴിവായി പോകണമെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന ഇന്ന കാര്യമാണെന്ന് പറഞ്ഞിട്ട് ഓക്കെ അതിൻ്റെ അകത്ത് ഇൻട്രൊഡക്ഷൻ കൊടുത്തു, നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പറയും, അയാൾ പറയും പടം കൊള്ളൂലേയും കൊള്ളില്ല, കുഴപ്പമില്ലേയും കുഴപ്പമില്ല, എൻ്റെ പെർസ്പെക്റ്റീവ് മാത്രമാണെന്ന് പറയുന്നുണ്ട് പലപ്പോഴും. അശ്വന്ത് കൊക്ക് എന്ന് പറഞ്ഞുള്ള വ്യക്തി അതങ്ങനെ ചെയ്യുന്നില്ല. ഡയറക്റ്റായിട്ട് കഥ പറയും, ഈവൻ വൃത്തികെട്ട കമന്റ് രീതിയും പ്രസന്റേഷനും കാര്യങ്ങളൊക്കെയാണ്. ഈ സിനിമ നന്നാവണമെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ തന്നെ ചേഞ്ച് ചെയ്തുകൊണ്ട്, നമ്മളെന്നല്ല ഈ മേഖല തന്നെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട്. ആ ചേഞ്ച് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തമ്മിലടിയാണ്. സ്റ്റാർ ഫൈറ്റും കാര്യങ്ങളൊക്കെ മുമ്പ് കാലത്ത് ഒരു പരിധി വരെ സഹായിച്ചിട്ടുണ്ട്. അതായത് ഒരു സ്റ്റാറിന്റെ പൊട്ടിപ്പോന്ന പടങ്ങൾ പോലും പിടിച്ചു നിർത്താൻ ഈ ഫാൻസ് അസോസിയേഷൻ മറ്റും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് എന്ന് പറയുന്നത് ഈ സ്റ്റാർ ഫൈറ്റ് എന്ന് പറയുമ്പം മറ്റൊരു പടത്തിനെ ഇല്ലാണ്ടാക്കാൻ വരെ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻസും കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. പരമാവധി അതൊക്കെ ഒഴിവാക്കി, എസ്പെഷ്യലി ഫഹദ് ഫാസിൽ ആദ്യം ചെയ്തത് എനിക്ക് ഫാൻസ് അസോസിയേഷൻ വേണ്ട എന്നുള്ള തീരുമാനം എടുത്താണ്. കാരണം അത് ബെറ്ററാണ്. ഈ കാലയളവിൽ ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഫാൻസ് അസോസിയേഷൻ ഇല്ലാതിരിക്കുന്നതാണ്. കാരണം എതിർച്ചേരിയുള്ള ഫാൻസ് തുടങ്ങും, കുരുവാണ് പലർക്കും. unni mukundan ന്റെ വളർച്ചേൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ കുരു പൊട്ടിയിട്ടുള്ള ആളെന്ന് പറയുന്നത് സുഡാപ്പികളാണ്, അല്ലെ sudappi മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. സഖാക്കളിലും ഇപ്പം sudappi മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാർ പോലും ഇത്തരം ബോംബിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പടം കാണുക കൂടിയില്ല, എന്നാലും കമന്റ് ഇടും കൊള്ളൂല. ഇവൻ പേര് പോലും ആ പടത്തിന്റെ കൃത്യമായിട്ട് അറിയുണ്ടാവില്ല, എന്നാലും unni mukundan നായകൻ, കൊള്ളൂല, ഞാൻ കണ്ടു, ഫേക്ക് ഐഡിയിൽ വന്നിട്ട് ഞാൻ കണ്ടു, കൊള്ളൂല, ഒരു എൻ്റെ പൈസ നഷ്ടം, ഞാൻ വെറുതെ കിടന്നുറങ്ങി, ഇങ്ങനെയുള്ള കമന്റും കാര്യങ്ങളും. ഈ പേര് കേട്ട് കഴിഞ്ഞാൽ കോമഡി ആയിരിക്കും അവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെ ഐഡീൻ്റെ ഒക്കെ. വാസുദേവൻ പിള്ള, പിന്നെ കുട്ടപ്പൻ നായർ, അങ്ങനെയുള്ള കുറെ വ്യാജ ഐഡിയും കൊണ്ടുവരും.
സിനിമ ഇൻഡസ്ട്രി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, അത് നല്ല രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്യുന്ന എന്റർടൈൻമെൻറ്റായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഇത്തരം ഫാൻസ് അസോസിയേഷനെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അതോടുകൂടി മികച്ചതായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.